അപ്പോൾ എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഡെയിലി യൂസിനും പറ്റും, പിന്നെ നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ സിമ്പിളായിട്ട് ഉള്ളൊരു സ്റ്റോൺ വെച്ച സിമ്പിളായിട്ടുള്ള നെക്ലസുകൾ, അതായത് ചെറിയൊരു ചെയിനും വന്നിട്ട് അതുമൊരു കുറച്ച് വലിപ്പമുള്ള പെൻഡൻറ്റ്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഓർണമെന്റാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട് 2 ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഷോപ്പിലും പിന്നെ വേറെ കുറേ കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് വീഡിയോ ഷൂട്ടിങ്ങിനാണെങ്കിലും നമുക്ക് ഷോപ്പിൽ നിന്ന് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ സ്ഥലം കിട്ടിയില്ല, കാരണം തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോ ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ പോലെ തന്നെ സിമ്പിളായിട്ടുള്ള മാലയും അതോടൊപ്പം കുറച്ച് വലുപ്പമുള്ള ലോക്കറ്റുകൾ, അത് വൈറ്റ് ഉണ്ട്, റൂബി ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനത്തെ ഗ്രീൻ ഉണ്ട്, മൾട്ടി കളർ ഉണ്ട്,
കളറുള്ള ലോക്കറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതൊന്ന് നിങ്ങളൊന്ന് മറ്റുള്ള ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലിപ്പോ നമുക്ക് വാട്സാപ്പില് കുറച്ച് മെസ്സേജിങ്ങിന് റിപ്ലൈ വരുന്ന ഡിലേ വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ 10,000 കണക്കിന് മെസ്സേജാണ് നമുക്കിപ്പോ വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മുടെ സ്റ്റാഫിനും ഒഴിവ് സമയം ഞാനും ഇരിക്കാറുണ്ട്. പക്ഷെ സ്റ്റാഫിനും എനിക്കും കൂടി അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ പരമാവധി നമ്മൾ
വരുന്നുണ്ട്. കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കുറേശ്ശെ ഇപ്പോൾ നമുക്ക് പറ്റാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിലൊക്കെ നമ്മൾ അത് എല്ലാം ക്ലിയർ ആയിട്ട് പോയിരുന്നതാണ്. അപ്പോൾ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. നമ്മൾ മിസ് കോൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരിലേക്കും
വിളിക്കുന്നതാണ്. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതൊന്നും പറയാനുള്ളൂ. അപ്പോൾ അധികം സമയം കളയണ്ട, കുറച്ച് സമയം കൂടുതൽ എടുത്തു അതറിയാം, സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഡിസൈൻ. കുറച്ച് വലിപ്പമുള്ള ലോക്കറ്റും സിമ്പിളായിട്ടുള്ള മാലയും. നമ്മൾ ലോക്കറ്റ് നമ്മൾ റൂബി കളറാണ് വരുന്നത്. റൗണ്ട് റൗണ്ടായിട്ടൊരു 1 2 3 4 5 6 ടോട്ടൽ റൗണ്ട് ഉണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ വരുന്നത് പൂക്കലകണ്ണി ചെയിനാണ്. നമ്മൾ നൈസിൻ്റെ അടുത്ത കനാനുള്ള പൂക്കലകണ്ണി ചെയിൻ, മീഡിയം അല്ല നൈസും അല്ല, അതിൻ്റെ ഇടയിലത്തെ കനാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് വേറെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ബാക്ക് ചെയിൻ ഉണ്ട്. അപ്പോൾ ബാക്ക് ചെയിൻ ഉള്ളത് കൊണ്ട് നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും ആയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് കഴുത്ത് വണ്ണമുള്ളവർക്ക് ഇറക്കിയിടാനും പിന്നെ കഴുത്ത് വണ്ണം ഇല്ലാത്തവർക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് വേറൊരു നമ്മളൊരു നീല ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള വേറൊരു മോഡലാണ്. റൗണ്ട് റൗണ്ട് തന്നെയാണ്. അതിൽ നമുക്കൊരു 3 ലൈൻ വരുന്നുണ്ട് അടിയിലേക്കായിട്ട്. പിന്നെ നമുക്ക് ചെയിനൊക്കെ നേരത്തെ കണ്ട പോലെ സെയിം തന്നെയാണ്.
പിന്നെ ഇതിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് ചെയിനും വരുന്നുണ്ട്. നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. നമ്മുടെ വീഡിയോസ് കാണാത്തത് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മൾ പുതിയ പുതിയ മാർക്കറ്റിൽ കണ്ടന്റുകളായിട്ട് നമ്മൾ വരുന്നതാണ്. യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റു ഡെലിവറി എങ്ങനെയാണ്, പേയ്മെൻറ്റ് എങ്ങനെയാണ്, അതൊക്കെ ഞാൻ വാട്സാപ്പിൽ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇത് പിന്നെ മറ്റൊരു മോഡൽ ഫ്ലവർ ടൈപ്പാണ്. നേരത്തെ കണ്ട പോലെ തന്നെ കുറച്ചുകൂടി വലിപ്പമുള്ള ലോക്കറ്റാണ്. അതിൽ നമുക്ക് ചെയ്യാനെല്ലാത്തിനും കാണിച്ച 3-4 ഡിസൈന് എല്ലാം സെയിം ബുക്കിൽ തന്നെ ചെയിൻ തന്നെയാണ്, ഓരോ കനം തന്നെയാണ്. ഇതിൽ നമ്മൾ ബാക്ക് ചെയിനും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ബാക്ക് ചെയിൻ ഉള്ളതുകൊണ്ട് നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് കാണാതെ വാട്സാപ്പിൽ ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്ക് വേറെ പ്രശ്നം ഉണ്ടാവില്ല. ബാക്ക് ചെയിൻ ലെങ്ത്ത് വേണോ വേണ്ടതെന്ന് നമുക്ക് കൂട്ടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ചെയിൻ വരുന്ന നമ്മൾ 6 പിടി ഇറക്കമാണ്. ലോക്കറ്റ് കൂടെ ആകുമ്പോൾ 7 പിടി ഇറക്കം വരും. പിന്നെ ബാക്ക് ചെയിൻ കൂട്ടണമെങ്കിൽ 8 പിടി ഇറക്കം വരും. അപ്പോൾ നമുക്ക് 6 പിടി, 7 പിടി, 8 പിടി എന്നുള്ള 3 ഇറക്കത്തിൽ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഇങ്ങോട്ടുള്ള ഒരു 3 4 5 കാണിക്കുന്നത് സിമ്പിളായിട്ടുള്ള ലോക്കറ്റുള്ള സിമ്പിളായിട്ട് മാലയിൽ ബാക്ക് ചെയിൻ വരുന്നതാണ്. ഇത് നമുക്ക് വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. ടോട്ടൽ 5 സ്റ്റോൺ വരുന്നുണ്ട്. നമുക്ക് സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനാണ് വരുന്നത്. അത് നമുക്ക് back chain with back chain ഉണ്ട്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കും കേട്ടോ. ഇനിയുള്ളതിന് ഞാൻ വോയിസ് കൊടുക്കുന്നില്ല, വോയിസ് ഓവർ കൊടുക്കുന്നില്ല. ഇത് പാറ്റേൺ സെയിം ഒക്കെ തന്നെയാണ്. ചെയിനും ലോക്കറ്റും ബാക്ക് ചെയിനൊക്കെ സെയിം തന്നെയാണ്, കളർ ചേഞ്ച് ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ വീഡിയോസ് ഒന്ന് കാണാം.
ഇന്നത്തെ ഈ ഒരു ഡെയിലി വെയറിന് പറ്റിയ, ചെറുതായിട്ട് പാർട്ടി വെയറിനും പറ്റിയ നെക്ലസുകൾ പ്ലസ് ചെയിൻ പ്ലസ് ലോക്കറ്റുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ഒന്ന് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുന്നെന്ന് നിങ്ങൾക്ക് കരുതുന്നെങ്കിൽ അത് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. അപ്പോൾ ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.